കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് എനിക്ക് വലിയ ബഹുമാനവും നന്ദി ഞാൻ ആദരവും അറിയിക്കുക. എന്താ കാരണം എന്നറിയോ? ഈ പ്രചണ്ഡമായ പ്രചരണം നടന്നിട്ടും ഈ CPM-ൻ്റെ അന്ധമായ പൊളിറ്റിക്കൽ അഫിലിയേഷൻ ഉള്ള കുറച്ച് തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ ഒഴികെ ഒരാൾ പോലും ഒരു ഡയറക്റ്റ് മെസ്സേജിലോ ഒരു കമൻറ്റിലോ ഒരു പേഴ്സണൽ കോളിലോ നേരിട്ട് കാണുമ്പോഴോ അവരുടെ നവമാധ്യമ പ്രതികരണങ്ങളിലോ ഇത് ശരിവെക്കുന്ന തരത്തിൽ ഒരു റെസ്പോൺസും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതിന് കേരളീയ പൊതുസമൂഹത്തോടുള്ള എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുക. യാത്രാ ഇടങ്ങളിൽ മുഴുവൻ ആളുകളെയും ഇന്ന് ട്രെയിനിൽ ഇവിടെ വന്ന് ഇറങ്ങുന്നതും ആ യാത്രയിലുടനീളം ആളുകളോട് വന്ന് കണ്ടിട്ട് പറഞ്ഞത്, അതിലൊന്നും മനസ്സ് വിഷമിക്കേണ്ട, അതൊക്കെ എന്തിനു വേണ്ടി പറയുന്നതാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ പ്രതികരണം ഒരുപാട് കിട്ടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ഈ നാടിനെ ഭിന്നിപ്പിക്കുന്ന ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനിയൊട്ട് ഉണ്ടാവാനും പോകുന്നില്ല. ഒരു പ്രകോപനവും ഈ നാട്ടിൽ നമുക്കുണ്ടാക്കണ്ട, ഒരു വർഗീയതയും നമുക്ക് ഈ നാട്ടിൽ പ്രചരിപ്പിക്കണ്ട. നമുക്കെല്ലാവരെയും ചേർത്ത് പിടിക്കാം. നമ്മളെല്ലാവരുടേതുമാണ് ഈ നാട്, എല്ലാവരുടേതുമാണ്.